അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Udinur ഇസ്ലാമിക മീഡിയയിലേക്ക് സ്വാഗതം. അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹത്താൽ വൈജ്ഞാനിക രംഗത്ത് ഇൽമുകൾ പകർന്നു കൊടുക്കുക എന്നുള്ളത് വലിയ ഒരു മഹത്തായ കാര്യമാണ്. ആ ഇൽമു പകർന്നു കൊടുക്കുമ്പോൾ അത് നാഫിയാകണം. പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും കാണുന്ന ആൾക്കും ചെയ്യുന്ന ആൾക്കുമൊക്കെ പ്രതിഫലമുണ്ടാകണം. ഗസാലി ഇമാം അങ്ങനെ പറയാ, ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ നാല് കൂട്ടർക്ക് ഉപകാരമുള്ള ചോദ്യം ചോദിക്കുക. ഒന്ന്, നിനക്ക് ഉപകാരം ഉണ്ടാവും ചോദിച്ച ആൾക്ക്. രണ്ട്, ഗുരുനാഥന് അതുകൊണ്ട് ഉപകാരമുണ്ട്. കാഴ്ചക്കാർക്കും കേൾവിക്കാർക്കും അത് കണ്ട ആളുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾക്കൊക്കെ ഉപകാരമുണ്ടാകും. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് വലിയ പ്രസക്തമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നല്ല ഉപകാരപ്രദമായ വിജ്ഞാനങ്ങൾ സമൂഹത്തിന് പകർന്നു കൊടുക്കണം. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളൊക്കെ റസൂലുള്ളാഹിൻ്റെ ചര്യ ഏറ്റവും കൂടുതൽ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് കുൽ ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി. നിങ്ങൾ അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മളൊക്കെ വിചാരിക്കും അള്ളാഹിനെ പിൻപറ്റണം എന്നായിരിക്കും പറയാൻ പോകുന്നത്. പക്ഷേ അള്ളാഹ് പറയുക റസൂലുള്ളാഹിനെ പിൻപറ്റണം. അപ്പം റസൂലുള്ള എന്താണോ കാണിച്ചു തന്നത് ആ മാതൃക, അതിൽ ഫറലായ കാര്യങ്ങളൊക്കെ നമ്മൾ ഭൂരിഭാഗം ആളുകളും ശ്രദ്ധ ചെയ്യും. പക്ഷേ സുന്നത്ത് നമുക്ക് വല്ലാത്ത അലംഭാവ. ഉദാഹരണമായിട്ട് നമുക്ക് പ്രൈവറ്റ് നമ്മളെ ബാത്റൂമാണ്, അത് നമുക്ക് കുളിക്കാം. കുളിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിലൊക്കെ അടച്ചിട്ട് എന്ത് ചെയ്യും? നമ്മളെ ചിലപ്പം ഒന്നുമില്ലാതെ വിവസ്ത്രയായിട്ട് നമ്മൾ കുളിക്കും. അത് ജായിസാണ് എന്നൊരു ഭാഗം ഫിഖ്ഹിൽ പറയുന്നുണ്ട്. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട റസൂലുള്ളാഹിൻ്റെ ചര്യ എന്താ? നമ്മുടെ ഔറത്ത് നമ്മൾ തന്നെ കാണാൻ പാടില്ല. അപ്പം നമ്മൾ നിൽക്കുമ്പോൾ രണ്ട് വസ്ത്രമായിട്ട് പോവുക. ഒന്ന് നമ്മൾ ഉടുക്കാനും ഒന്ന് ആ കുളി കഴിഞ്ഞ് അത് തുടയ്ക്കാനും വൃത്തിയാക്കാനുള്ളതാണ്. എന്നിട്ട് ആ വൃത്തിയാക്കി ആ തുടച്ച വസ്ത്രം എടുത്ത് നമ്മൾ പിന്നെ ഉടുത്തിട്ട് മറ്റേ വസ്ത്രം പിഴിഞ്ഞ് വീണ്ടും നമുക്കത് പിന്നെ വൃത്തിയാക്കി പറ്റും. കാരണം നമ്മൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായിട്ട് ബാത്റൂമിൽ പിശാചിൻ്റെ കേന്ദ്രമാണ്. അവിടെ ചിലപ്പോൾ ചില പാമ്പുകളെ, കറുത്ത പാമ്പുകളുണ്ടാവും അല്ലേ? ആ പാമ്പുകൾ നമ്മൾ പെട്ടെന്ന് അടിച്ചു കൊല്ലാൻ പാടില്ല. ചിലപ്പോൾ ജിന്നായിരിക്കും അത്. ആ ഷെയ്ത്താൻ ജിന്നിൻ്റെ രൂപത്തിൽ വരും. അപ്പോൾ അതിൻ്റെ പല പ്രശ്നങ്ങൾ പലതുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ അവിടെ ചെല്ലേണ്ടത് ചെല്ലി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. അതേ തിരിച്ചിറങ്ങുമ്പോൾ ഗുഫ്രാനക അൽഹംദുലില്ലാഹി അല്ലദി അദ്ഹബനി അല്ലദാ വആഫാനി അല്ലാഹുമ്മ തഹ്ഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്നി ഫർജി മിനൽ ഫവാഹിഷ്. ഇതൊക്കെ ചെല്ലാൻ പറഞ്ഞത് വസ്വാസിൽ നിന്നും നമ്മളെ ഈ പൈശാചികമായ ഷർറിൽ നിന്നും മോചനം കിട്ടാൻ വേണ്ടിയാണ്. അവിടെ പോയിട്ട് നമ്മൾ മൊത്തം വസ്ത്രം അഴിച്ചിട്ട് നമ്മളെ കുളിച്ചാൽ നമുക്ക് അതിൻ്റേതായ പല ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ വസ്ത്രം ഉടുത്ത് കുളിച്ചാൽ നമ്മൾ ഔറത്ത് നമ്മൾ തന്നെ കാണാതെ വളരെ ശ്രദ്ധിക്കുക. മൂത്രമൊഴിക്കാതിരിക്കുമ്പോൾ എന്താ? നമ്മൾ മൂത്രമൊഴിക്കുമ്പോൾ നമ്മളെ ഔറത്ത് കാണാത്ത വിധത്തിൽ നമ്മൾ എല്ലാ ഭാഗവും മറയ്ക്കണം. മൂത്രമൊഴിക്കേണ്ട അല്ലെങ്കിൽ വിസർജിക്കേണ്ട ആ ഭാഗം മാത്രം നമ്മൾ കാണാതെ വളരെ വളരെ സാംസ്കാരികമായിട്ട് തന്നെയാണ് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ടല്ലേ ഇസ്ലാം ഇരുന്ന് മൂത്രമൊഴിക്കാൻ പറഞ്ഞത്. ഇന്ന് ആളുകൾ നിന്ന് മൂത്രമൊഴിക്കുന്നത് കണ്ടിട്ടില്ലേ?
മൃഗങ്ങളുമായിട്ട് എന്താ വ്യത്യാസമുള്ളത്? ഇപ്പം നമ്മുടെ നാടുകളിലൊക്കെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലൊക്കെ മൂത്രമൊഴിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. മുൻകാലങ്ങളിലോ ഏതെങ്കിലും മതിലിനോ അല്ലെങ്കിൽ കടയുടെ ഫ്രണ്ട് അടച്ചിട്ടാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലോ എവിടെയോ പോയി നമ്മൾ മൂത്രമൊഴിക്കുക. ഈ സംസ്കാരം നമ്മൾ പഠിപ്പിച്ച സംസ്കാരമല്ല, ഇത് ഇസ്ലാമിൻ്റെ സംസ്കാരവുമല്ല. അതുകൊണ്ട് ഇത്യാദി കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല റസൂലുള്ള കാണിച്ചു തന്ന ഇത്തരത്തിലുള്ള ചര്യ നമ്മൾ മുറുകെ പിടിച്ചാൽ അത് വലിയ വിജയം വരിക്കും. ബഹുമാനപ്പെട്ട അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിനെ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, അനാദിയാണ്, അത് പിന്നെ സൃഷ്ടിയല്ല എന്ന് പറയുന്നതിന്മേൽ മുഅ്തദിലിയായ ആളുകളാണ് അദ്ദേഹത്തെ ജയിലിലടച്ചത്. ഒറ്റ വസ്ത്രമേ ഉള്ളൂ, ദിവസങ്ങളോളം കുളിക്കാതിരിക്കാൻ പറ്റുമോ? സൗകര്യമുണ്ട്. പ്രൈവറ്റായ ബാത്റൂമിലേക്ക് അവർക്കുള്ള ബാത്റൂമിലേക്ക് അടച്ചു കൊടുത്തു. പക്ഷേ മൂപ്പർ നോക്കുമ്പോൾ വേറെ മാറാനൊന്നുമില്ല. അതിൻ്റെ പുറത്തുള്ള എന്ത് വെള്ളം ഒഴിച്ച് മൂപ്പർ കുളിച്ചത്. കാരണം റസൂലുള്ളാഹിൻ്റെ ചര്യയാണ്, ഇത് ഞാൻ കൈവിടുകയില്ല. റസൂലുള്ളാഹിക്ക് വല്ലാത്ത ഇഷ്ടമായി. അന്ന് രാത്രി റസൂലുള്ള വരികയാണ്, സ്വപ്നത്തിൽ വന്ന് അദ്ദേഹത്തെ കെട്ടിപ്പുണർന്നു എന്നാണ് പറഞ്ഞത്. എൻ്റെ ചര്യ ആ സമയത്തും കൈവിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മളെ എന്താ ചെയ്യുക? അപ്പോൾ ഇതാണ് മഹാന്മാരുടെ ത്യാഗം, അവരുടെ ജീവിത ശൈലി. റസൂലുള്ളാഹിനെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ മനസാ വാചാ കർമ്മണ സ്വല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിച്ചു, ഞാൻ എങ്ങനെ ഉളു ചെയ്തു, ഞാൻ എങ്ങനെ ഭാര്യമാട് പിന്നെ ബന്ധപ്പെട്ടു, മറ്റ് ജനങ്ങളുമായി ബന്ധപ്പെട്ടു, ഇതൊക്കെ കണ്ടും കേട്ടും കൃത്യമായി പഠിച്ച സഹാബത്ത് പകർത്തി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ പൊടി പറ്റാതെ നമ്മൾ ഹൃദയത്തിലേക്കും നമ്മുടെ ശരീരത്തിലേക്കും നമ്മുടെ പ്രായോഗിക തലത്തിലേക്കും കൊണ്ടുവന്നാൽ നമ്മൾ വിജയിക്കും. അത്തരത്തിൽ വിജയിക്കുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.